ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരളത്തിന്റെ കളിയഴകാണ് Kerala Blasters. കൊമ്പുകുലുക്കുന്ന കേരളത്തിന്റെ ഫുട്ബോൾ പ്രേമികൾക്ക് മുന്നിൽ ആവേശത്തിന്റെ ആലക്കടൽ തീർത്താണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരവ്. മഞ്ഞ പതാകയിൽ കൊമ്പ് കോർക്കുന്ന ആനയും ചിഹ്നവും അണിഞ്ഞ കേരളത്തിന്റെ സ്വന്തം ടീമായി ബ്ലാസ്റ്റേഴ്സ് വളർന്നത് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. എന്നാൽ കിരീടമെന്നത് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അന്യമായി തന്നെ തുടരുകയാണ്. കപ്പിനും ചുണ്ടിനുമിടയിൽ കിരീടം കൈവിട്ട ബ്ലാസ്റ്റേഴ്സ് ഇത്തവണയും വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് ആരംഭിച്ചത്. എന്നാൽ തുടർജയങ്ങൾ നേടാനും പോയിന്റ് പട്ടികയിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താനും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് ആരാധകരെ വളരെയധികം നിരാശയുമാക്കുന്നുണ്ട്. എല്ലാ സീസണുകളിലും വലിയ പ്രതീക്ഷ നൽകി പിന്നോട്ട് പോകുന്ന ബ്ലാസ്റ്റേഴ്സ് രീതി ഇത്തവണയും തുടരുകയാണ്. ഇത്തവണയും ബ്ലാസ്റ്റേഴ്സ് പതിവ് രീതി തെറ്റിച്ചില്ല. ബ്ലാസ്റ്റേഴ്സിനെ ഈ സീസണിൽ പല കാരണങ്ങൾ കൊണ്ട് പിന്നോട്ട് വലിക്കുന്നുണ്ട്. മുൻ ഇന്ത്യ താരങ്ങളടക്കം ബ്ലാസ്റ്റേഴ്സിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. പലതരത്തിലുള്ള വിമർശനങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് നേരെ ഉയരുന്നത്. സ്വന്തം താരങ്ങളുടെ പിഴവിലൂടെ ഗോൾ വഴങ്ങുന്നത് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ സ്ഥിര കാഴ്ചയാണ്. ആദ്യ മത്സരം മുതൽ ഗോൾ കീപ്പിംഗ്, ഡിഫൻസീവ് മിസ്റ്റേക്കിലൂടെ ഗോൾ വഴങ്ങുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ സ്ഥിരം കാഴ്ചയായി തുടരുകയാണ്. അതിൽ നിന്നൊരു മാറ്റം സംഭവിക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ വലിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് വലിയ വിജയങ്ങൾ കൈവരിക്കാനോ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. പത്ത് കളികളിൽ നിന്ന് മൂന്ന് മത്സരം വിജയിച്ച് രണ്ട് സമനിലയും അഞ്ച് തോൽവിയുമായി പതിനൊന്ന് പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. പതിനഞ്ച് ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ അടിച്ചിട്ടുള്ളത്. വഴങ്ങിയതാകട്ടെ പതിനേഴ് ഗോളുകളും. അതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അതും അതിൽ പകുതിയും പിഴവുകളിലൂടെയാണെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആദ്യ മത്സരം മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ പിഴവുകൾ എന്നും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിൽ നിന്നൊരു മടങ്ങിവരവ് ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. തുടർന്നുള്ള മത്സരങ്ങൾ ഒട്ടും എളുപ്പമല്ല. ബാംഗ്ലൂരു എഫ് സി, മോഹൻ ബഗാൻ, ജംഷഡ്പൂർ എന്നീ ടീമുകളാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി വരാനുള്ള മത്സരങ്ങളിൽ എതിരാളികൾ. അതിൽ എവേ മത്സരങ്ങൾ കൂടുതലാണെന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങൾ ജീവൻ മരണ പോരാട്ടമാണ്. പോയിന്റ് പട്ടികയിൽ സ്ഥാനമുറപ്പിക്കാനും പ്ലേ ഓഫ് ഉറപ്പിക്കാനും ബ്ലാസ്റ്റേഴ്സിന് തുടർന്നുള്ള വിജയങ്ങൾ അത്യാവശ്യമാണ്. പോയിന്റുകൾ നേടുന്നതിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. കോച്ച് മൈക്കൽ സ്റ്റാറക്കെതിരെയുള്ള രൂക്ഷ വിമർശനവും ഒരു വശത്ത് ഉയരുകയാണ്. അതേസമയം വലിയ പ്രതീക്ഷയോടുകൂടെ ടീമിലെത്തിച്ച ചില താരങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തതും പരിക്കും ബ്ലാസ്റ്റേഴ്സിന് വെല്ലുവിളിയാകുന്നുണ്ട്.